ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എസ് ബി I യോനോയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് ഓപ്പൺ ചെയ്തിട്ട് രജിസ്റ്റർ now എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ സിമ്മ് സെലക്ട് ചെയ്യണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സിമ്മ് ഏത് സ്ലോട്ടിലാണോ അത് സെലക്ട് ചെയ്യുക. അത് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു അലോ മെസ്സേജ് ചോദിക്കുക, അത് അലോ കൊടുക്കുക. അത് കഴിയുമ്പോൾ create your S B I internet banking credential എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അത് പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു എഗ്രി എന്ന് പറഞ്ഞൊരു കൺസെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അത് എസ് I agree എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. യോനോ ലൈറ്റായിട്ട് ഇനേബിൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അടുത്ത register for YONO with A T M card, register for account details. ഞാനിപ്പോൾ register for YONO with my A T M card എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അടുത്തായിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ എന്റർ ചെയ്യണം. അക്കൗണ്ട് നമ്പർ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്തരം കാര്യങ്ങൾ എന്റർ ചെയ്ത് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഒ ടി പി വരും നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക്. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ സെലക്ട് ട്രാൻസാക്ഷൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഫുള്ള് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ട്രാൻസാക്ഷൻ റൈറ്റ്സ് ഫുൾ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് A T M card details, നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ അവസാനത്തെ ആറ് ഡിജിറ്റ് ഇവിടെ എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് ഇനി എ ടി എം പിൻ, നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പിൻ ഇവിടെ എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. അത് ഇൻ്റർനെറ്റ് ബാങ്കിങ് പാസ്വേഡാണ്. അപ്പോൾ യൂസർ നെയിം എട്ട് മുതൽ ഇരുപത് വരെ ക്യാരക്ടറുള്ള ഏതെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സും സിമ്പിൾസും അതുപോലെ തന്നെ ആൽഫബറ്റൊക്കെ അടങ്ങിയ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഇത് രണ്ടും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കൺഫേം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലൊക്കേഷൻ ആക്സസ് ചോദിച്ചിട്ടുണ്ട്, അത് അടിക്കുക. അത് കഴിഞ്ഞ് എം പിൻ ക്രിയേറ്റ് ചെയ്യണം. ആറക്ക നമ്പറുള്ള എം പിൻ, അത് വെച്ചാണ് നമ്മൾ നം ലോ യോനോയിലേക്ക് ലോഗിൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒരു എം പിൻ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ചോദിച്ചിട്ടുണ്ട്, അത് ടിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്തായിട്ട് എം പിൻ ഇനി ക്രിയേറ്റ് ചെയ്യണം. ഏതെങ്കിലും ആറ് ഡിജിറ്റുള്ളൊരു നമ്പർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അത് മറന്നു പോകരുത്. പിന്നെ ഇതിലേക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമുണ്ട്.
അപ്പോൾ ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേന് നമ്മുടെ എം പിൻ ഇവിടെ സക്സസ്ഫുള്ള് നമ്മുടെ എം പിൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ യോനോയിൽ സക്സസ്ഫുള്ളായിട്ട് രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ച എം പിൻ അടിച്ച് ഇതിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് യോനോയിലെ എല്ലാ സേവനങ്ങളും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് തന്നെ യോനോയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.